The ജേർണലിസ്റ്റിലേക്ക്. സർക്കാരും പോലീസും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരഞ്ഞ് രണ്ടാഴ്ചക്കാലത്തോളം നെട്ടോട്ടത്തിലായിരുന്നു. എന്നാൽ ഇക്കാലം അത്രയും രാഹുൽ മാങ്കൂട്ടത്തിൽ പിടികൊടുക്കാതെ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയിൽ നിന്നും കീഴ്ക്കോടതിയിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയുന്ന വിധത്തിലുള്ള വിധി സമ്പാദിച്ച ശേഷം ഒന്നും സംഭവിക്കാത്തവനെ പോലെ പഴയതിലും ആത്മവിശ്വാസത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒന്ന് വ്യക്തമായിരുന്നു, അദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന്. ഏതൊക്കെയോ വൻ ശക്തികളുടെ ബലത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ കുറെ കൂടി വ്യക്തത വന്നിരിക്കുകയാണ്. ആ ശക്തികൾ ഏറ്റവും പ്രധാനമായത് അദ്ദേഹത്തിന്റെ വോട്ടർമാർ തന്നെയാണ്. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണയാകുന്ന ഒരുപാട് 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 ഘടകങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് വരികയാണെങ്കിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന മട്ടിലാണ് ഡിവൈഎഫ്ഐയുടെ പാലക്കാട്ടെ ഒരു നേതാവുണ്ട്, അയാളും ബി ജെ പിയുടെ പ്രശാന്ത് ശിവനടക്കമുള്ള ആളുകളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, നേതാക്കളുടെ വാക്കുകൾ കേട്ട് അണികൾ സൈബർ ഇടങ്ങളിൽ ആക്രോശിച്ചിരുന്നത് രാഹുൽ വന്നാൽ തല്ലി ഓടിക്കുമെന്നാണ്. ലിറ്ററലി അങ്ങനെ തന്നെ പറഞ്ഞ് പല പ്രതിഷേധങ്ങളും പാലക്കാട് നടന്നിട്ടുണ്ട്. ആ പ്രതിഷേധത്തിൽ അല്ലെങ്കിൽ ആ ആ പ്രകടനത്തിലൊക്കെ രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഴക്കിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് കോഴി രാഹുൽ ഇനി പാലക്കാട് വന്നാൽ ഞങ്ങൾ ഓടിക്കുമെന്നാണ്. കൂട്ടിലടയ്ക്കും, ഓടിക്കും, കല്ലെടുത്തെറിയും, ഇങ്ങനെയൊക്കെയുള്ള പല പലതരത്തിലുള്ള ആക്ഷേപങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തല്ല് കിട്ടിയാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ തല്ലാൻ ആളുകൾ വന്നാൽ എന്ത് ചെയ്യണമെന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് പാലക്കാട് തിരിച്ച് കാലുകുത്തിയത്. ഇതിനു മുമ്പും ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരുന്നു. അത് ആദ്യഘട്ടത്തിലാണ്. അതായത് ഒരു യുവതിയുടെ മൊഴി റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ കഴിയുന്നു ഏതാണ്ട് ഒരു മാസക്കാലത്തോളം. അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നഷ്ടമാകുന്നു. പക്ഷേ അദ്ദേഹം ഒരു മാസക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നേരെ നിയമസഭയിലേക്ക് പോകുന്നു. അതുവരെ രാഹുലിനെ അത് ചെയ്യും, ഇത് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞവർ മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ധൈര്യത്തോടെ ഒരു ഒറ്റയാൾ പോരാളി എന്ന നിലയിൽ എന്നതുപോലെ രാഹുൽ നേരെ പാലക്കാട്ടേക്ക് വെച്ചുപിടിക്കുന്നു. പാലക്കാട് നിരന്തരമായി പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നു, വികസന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ടി എം എൽ എ ഓഫീസിൽ എം എൽ എ എന്ന നിലയിൽ സജീവമായി ഇടപെടുന്നു. ഇതോടുകൂടി രാഹുലിനെ തല്ലാൻ നിന്നവരൊക്കെ ഫ്യൂസ് അടിച്ചു പോയ അവസ്ഥയിലായി. അതായത് രാഹുലിനെ തൊട്ടാൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അടി കിട്ടും എന്ന അവസ്ഥ വന്നു. രാഹുൽ ഒരു പൊതുപരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒക്കെ പല വഴിക്ക് രാഹുലിനെ തടയാൻ വന്നു. പക്ഷേ ജനങ്ങളൊരു കോട്ട പോലെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ പരിപാടിയിലേക്ക് കൊണ്ടുപോയി ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച ഒരു സംഭവം, അതിൻ്റെ ദൃശ്യമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അത് അന്നത്തെ അന്നത്തെ കാലം. അതിനുശേഷം കുറെ കൂടി ഗൗരവതരമായി സാഹചര്യങ്ങൾ മാറി.
ഒരു യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. വേറൊരു യുവതി എന്ന് പറയുന്ന ഒരാൾ ആരോ ഒരു മെയിൽ അയച്ചു. കാര്യങ്ങൾ ഗുരുതരമായി. പക്ഷേ വീണ്ടും കളം പിടിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ രാഹുൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പാലക്കാട്ടേക്ക് ഇപ്പോൾ വന്നപ്പോൾ, എം എൽ എ ഓഫീസിലേക്ക് ചെന്നപ്പോൾ കെ എസ് യുവിൻ്റെ പിള്ളേർ, യൂത്ത് കോൺഗ്രസിൻ്റെ ചില പിള്ളേർ, അനുഭാവികൾ, അണികൾ, ഒരുപാട് നാട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ ഇടിച്ചു കയറി രാഹുലിൻ്റെ ഓഫീസിനുള്ളിലെ പ്രവർത്തനങ്ങളൊക്കെ ഒപ്പിയെടുക്കുമ്പോൾ പുറത്ത് എം എൽ എ ഓഫീസിൻ്റെ വെളിയിൽ രാഹുലിനെ പിന്തുണയുമായി നൂറുകണക്കിന് ജനങ്ങൾ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഈ രാഹുലിൻ്റെ മുഖവും അവിടെ നിൽക്കുന്ന ചില കെ എസ് യു പിള്ളേരുടെ അടുത്ത് കൊനഷ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ട് ഈ പറയുന്ന കാഴ്ചകൾ കാണാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു നീക്കമെന്ന് പറയുന്നത്, രാഹുല് വോട്ട് ചെയ്യാൻ പോയത് മുതൽ എം എൽ എ ഓഫീസിൽ എത്തുന്നത് വരെ, അല്ലെങ്കിൽ അതിനുശേഷം അടുപ്പക്കാരായിട്ടുള്ള ആളുകളുമായൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ രാഹുലിന് സർവേലൻസുമായി അല്ലെങ്കിൽ രാഹുലിനൊരു സംരക്ഷണം എന്ന നിലയിൽ നിരവധി നിരവധി വോട്ടർമാർ സമീപത്ത് തമ്പടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ കാഴ്ചകൾ മാധ്യമങ്ങൾ കാണില്ല. കണ്ടാൽ തന്നെ അതിനൊരു വാർത്താ പ്രാധാന്യം ഇല്ല, ജനങ്ങളെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞാൽ അവർ തമസ്കരിക്കും. അങ്ങനെയാണല്ലോ ശീലം. ഒരാൾക്കെതിരെ എന്തെങ്കിലും കിട്ടിയാൽ ആളിക്കത്തിക്കുക എന്നതിനപ്പുറം അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, അയാൾക്ക് പിന്തുണയുണ്ടെങ്കിൽ അത് പരമാവധി മൂടി വെക്കുക, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് വരുത്തി തീർക്കുക എന്നത് മാധ്യമങ്ങളുടെ ഒരു പ്രതികാരത്തിലൂന്നിയ അല്ലെങ്കിൽ വിദ്വേഷത്തിലൂന്നിയ മാധ്യമ പ്രവർത്തനത്തിന്റെ അടയാളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചത് പാലക്കാട് രാഹുലിന്റെ ഒരു ഉഗ്രതാണ്ഡവം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് എതിരാളികളുടെ ചവിട്ടി മെതിച്ചുകൊണ്ട് രാഹുൽ പാലക്കാട് കൂടി നടന്നു നീങ്ങുകയാണ്. എതിരാളികൾക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ വരെ രാഹുലിനെ വിഷയം ആളിക്കത്തിക്കണമായിരുന്നു, അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കണമായിരുന്നു. അതവർ ഭംഗിയായി ചെയ്തു എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഫലം വരുമ്പോഴറിയാം, ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, പാലക്കാട് നഗരസഭ ബി ജെ പി പിടിക്കില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടി അല്ലെങ്കിൽ അയാളെ ചതിച്ചു കുടുക്കി എന്ന നിലയിലേക്ക് വലിയ തോതിൽ ജനമനസ്സുകളിൽ രാഹുലിന് അനുകൂലമായൊരു വികാരം ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പിക്ക് എതിരാണ്, സി പി എമ്മിനെതിരാണ്. പക്ഷെ കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കിയ സാഹചര്യത്തിൽ ആ വോട്ടുകൾ, ആ ജനങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി അത് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. കോൺഗ്രസ് രാഹുലിനെ പുറത്താക്കേണ്ടിയിരുന്നില്ല. ഈ കേസിന്റെ നിയമവഴികൾ നോക്കിയതിനു ശേഷം മതിയായിരുന്നു. മാധ്യമങ്ങളുടെ പേടിപ്പിക്കൽ കണ്ട് നിങ്ങൾ പേടിക്കരുതായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച മുന്നേ വരെ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടുപ്പിക്കാൻ കൊള്ളില്ല, അയാളുമായിട്ട് മിണ്ടാൻ പാടില്ല. പക്ഷെ ഇവിടെ അതേ മാധ്യമങ്ങള് മുട്ടിലെഴിഞ്ഞ് രാഹുൽ പ്ലീസ് പറയൂ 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 എന്ന് പറഞ്ഞ് നടക്കാണ്. അതൊരു വലിയ വിരോധാഭാസമാണെന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിരുന്നു, അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്തായാലും രാഹുലിനെ തല്ലാൻ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ ഇവിടെ ഒരുപാട് പേര് പാലക്കാടുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഒക്കെ മേനി നടിച്ചിരുന്നവർ, വീമ്പിളക്കിയിരുന്നവർ, ഗീർവാണം മുഴക്കിയിരുന്നവർ രാഹുൽ അവിടെ എത്തിയപ്പോൾ ഒറ്റയടിക്ക് മുങ്ങിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരെ മഷിയിട്ട് നോക്കിയാൽ കാണുന്നില്ല. ഒരൊറ്റയാൾക്കും രാഹുലിൻ്റെ വഴി തടസ്സപ്പെടുത്തണ്ട, ഒരൊറ്റയാൾക്കും രാഹുലിൻ്റെ എം എൽ എ എന്ന നിലയിലുള്ള പ്രവർത്തനം തടസ്സപ്പെടുത്തണ്ട. ഇവിടെ പലരും പറഞ്ഞ് രാഹുൽ രാജിവെക്കും വരെ പ്രക്ഷോഭം തുടരും, രാഹുലിനെ കൊണ്ട് രാജിവെപ്പിക്കും, രാജിയല്ലാതെ വേറെ വഴിയില്ല. ഡി എഫ് ഐയുടെ നേതാക്കളൊക്കെ പറഞ്ഞാ രാഹുലെ മോനെ നീ രാജിവെക്കുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ പഠിപ്പിക്കുന്ന പറഞ്ഞത്. എന്നിട്ട് എം എൽ എ ഓഫീസിൽ വന്ന് രാഹുൽ അടിപൊളിയായിട്ടിരുന്ന് പണിയെടുക്കുക. ഈ പറഞ്ഞവരൊക്കെ എതിലേ പോയി എന്ന് ആർക്കും അറിയാത്ത സാഹചര്യം. ഇത് പ്രതിഷേധമാകുമ്പോൾ ഗീർവാണങ്ങളൊക്കെ അടിക്കാം, ഈ പറഞ്ഞ പോലെ അത് ചെയ്യും ഇത് ചെയ്യുമെന്നൊക്കെ പറയാം. പക്ഷെ അതിന് യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ഒരു ബന്ധം കൂടി വേണം. ഇവിടെ രാഹുൽ വന്നപ്പോൾ ഒന്ന് പ്രതിഷേധിക്കാൻ പോലും അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. കോഴിയുടെ ചിത്രമൊക്കെ പിടിച്ച് ഒന്നോ രണ്ടോ പേര് ഏതോ കോഴിക്കച്ചവടക്കാരെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച പോലെ തോന്നി. അങ്ങനെയുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് എന്തോ പറഞ്ഞിട്ട് പോവുക ചെയ്തത്. അല്ലാതെ ഔദ്യോഗികമായി ഒരു രാഷ്ട്രീയ എതിരാളികളും ഈ വിഷയത്തിൽ ഇതുവരെ രാഹുലിനെതിരെ പ്രതിഷേധം നടത്തിയിട്ടില്ല. കാരണം എന്താ? രാഹുലിനൊപ്പം വോട്ടർമാരുണ്ട്. ഇപ്പൊ ചാനലുകളിലൂടെ രാഹുൽ ഒറ്റപ്പെട്ടു, രാഹുലിനൊപ്പം ആരുമില്ല എന്നൊക്കെ തള്ളിമറിക്കുന്നത് കണ്ട് അതാ അതാണ് യാഥാർത്ഥ്യമെന്ന് വിചാരിക്കരുത്. പാലക്കാട്ട് വലിയൊരു വിഭാഗം ജനങ്ങൾ രാഹുലിന് കട്ട സപ്പോർട്ടുമായിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെങ്കിലും കോൺഗ്രസ്സുകാർ തന്നെ ഞങ്ങളുടെ എം എൽ എ ആണ്, ഞങ്ങൾ അയാൾക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ രംഗത്തുണ്ട്. കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ പിള്ളേര് രാഹുലിന് അനുകൂലമായി രംഗത്തിറങ്ങുന്നുണ്ട്. അത് എം എൽ എ എന്ന നിലയിലാണ്, കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അയാളെ പരിഗണിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ എം എൽ എ ആണ്. എം എൽ എ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനതീതനായി ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ആളാണ്. ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങൾ പറയാൻ ഞങ്ങൾ ഞങ്ങളുടെ എം എൽ എ കാണും, ഞങ്ങളുടെ എം എൽ എയുമായി ഞങ്ങൾക്ക് പലതും സംസാരിക്കാനുണ്ടാവും, ഒരു വോട്ടർ എന്ന നിലയിൽ അതിൻ്റെ അധികാരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണയുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ മാധ്യമങ്ങൾക്കുൾപ്പെടെ അതിൽ രാഷ്ട്രീയം ആരോപിക്കാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും കോൺഗ്രസ് രാഹുലിനെ പിന്തുണയ്ക്കുന്നു എന്ന് സി പി എമ്മിനോ ബി ജെ പിക്കോ പറയാൻ കഴിയില്ല. അവർ പറയുമായിരിക്കും, പക്ഷേ ജനങ്ങളെ ഏറ്റെടുക്കില്ല. കാരണം ഒരു എം എൽ എ അല്ലേ, എം എൽ എ ആകുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വരുമല്ലോ. അങ്ങനെ വളരെ കൃത്യമായി വളരെ വിദഗ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജനങ്ങളെ, വോട്ടർമാരെ, പാർട്ടിക്കാരെ ഉൾപ്പെടെ കൂടെ നിർത്തി വിജയിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ അന്തിമ വിധി അത് പുറപ്പെടുവിക്കേണ്ടത് കോടതിയാണ്. ഒരിക്കലും ഇവിടുത്തെ മാധ്യമങ്ങളുടെ, അതായത് ഒരു എത്തിക്സുമില്ലാതെ റേറ്റിങ്ങിനും സ്വജനപക്ഷപാതവും ഒക്കെ നടത്തി പ്രവർത്തിക്കുന്ന, തങ്ങളുടെ കാര്യം നോക്കാൻ വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി, തങ്ങളുടെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കുറച്ചേറെ മാധ്യമങ്ങൾ നമുക്ക് ഇടയിലുണ്ട്. ഇന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തനത്തിൽ ഒരു എത്തിക്സുമില്ല. അങ്ങനെയുള്ള മാധ്യമങ്ങൾ പറയുന്നതൊക്കെ സത്യമാണ്, അവർ വിധിക്കുന്ന വിധി അന്തിമമാണെന്നും പറഞ്ഞ് അത് വിശ്വസിക്കേണ്ട ഒരു ബാധ്യതയും ഒരു മനുഷ്യർക്കുമില്ല, മാധ്യമ പ്രവർത്തകനായ എനിക്കുമില്ല. നമ്മൾ സത്യം എന്തെന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നമ്മുടെ ബുദ്ധി ആർക്കും പണയം വെച്ചിട്ടൊന്നുമില്ല, നമ്മുടെ ചിന്താശേഷി എവിടെയും മരവിച്ച് പോയിട്ടുമില്ല. ഈ മാധ്യമങ്ങൾ തള്ളുന്നതൊക്കെ വിഴുങ്ങുന്നതിൻ്റെ കൂടെ യാഥാർത്ഥ്യവുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ? മാധ്യമങ്ങൾ ചെയ്യുന്നതൊക്കെ അൺബയസ്ഡ് ആണോ, പക്ഷം പിടിക്കാതെ നിഷ്പക്ഷമായിട്ടാണോ, സത്യസന്ധമായിട്ടാണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നേ. അതായത് മാധ്യമങ്ങൾ എന്തോ ഒരു കടലാസ് കഷ്ണവും പിടിച്ചിട്ട് ഇതൊരു പരാതിയാണ്, ഇതിൽ അതുണ്ട് ഇതുണ്ട് ഇതൊക്കെ ഇയാൾ ചെയ്തു എന്ന് അടിച്ചേൽപ്പിക്കുമ്പോൾ ഇത് കോടതിയല്ല എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക് വേണം.
മാധ്യമങ്ങൾ കോടതികളൊന്നുമല്ല, അവർ വയറ്റിപ്പഴപ്പിന് അവരുടെ പണിയെടുക്കുന്നു, അവരതിനു വേണ്ടി എന്തും ചെയ്യും. ആ ഒരു ചിന്താഗതി മനസ്സിൽ വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. രാഹുലിന്റെ കേസിൽ തന്നെ നോക്ക്, രണ്ടാമത്തെ കേസും കുത്തിപ്പൊക്കിയിട്ട് എന്തൊക്കെയായിരുന്നു? ആദ്യത്തെ കേസിനേക്കാൾ ക്രൂരമായിരുന്നു രണ്ടാമത്തെ കേസ്. രാഹുൽ അതിക്രൂരനാണ് എന്നൊക്കെ രാവിലെ ആറു മണി തൊട്ട് ചായയും കൈ പിടിച്ചിട്ട് ഒരാൾ നിന്നിട്ട് പറയാ. എന്നിട്ടിപ്പോ എന്തായി? കോടതി തന്നെ ആ പരാതിയിൽ സംശയമുണ്ടെന്ന് പറയാ. അപ്പൊ ഇവർ ഇത്രയും നാൾ ഈ മനുഷ്യനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടിയതൊക്കെ എവിടെ എവിടെ പോയി? അത് തിരിച്ചു പറയൂ? അത് വിഴുങ്ങുമോ? അത് സോഷ്യൽ മീഡിയ സ്പേസിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുമോ? ഒന്നും ചെയ്യില്ലല്ലോ, അതവിടെ തന്നെ കിടക്കില്ലേ? പറഞ്ഞ അത്രയും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ആ സമയത്ത് രാഹുൽ അനുഭവിച്ച മാനഹാനിക്ക് ആര് നഷ്ടം പറയും? ആര് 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 പരിഹരിക്കും അത്? കുറേ ചോദ്യങ്ങൾ തന്നെ. എന്തായാലും ഇത്തരം ഇടപെടലുകൾ നടത്തുന്ന മാധ്യമങ്ങളടക്കമുള്ളവർക്ക്, എന്തും പറഞ്ഞ് ആരെയും എന്തും ചെയ്യാമെന്ന് കരുതുന്നവർക്കൊക്കെയുള്ള തിരിച്ചടിയാണ് ജനങ്ങളെ മുൻനിർത്തി, വോട്ടർമാരെ മുൻനിർത്തി രാഹുൽ നല്ല അന്തസ്സായി നൽകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ ഈ ഒരു രീതിക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കോൺഗ്രസിൽ വലിയ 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 പിന്തുണ രാഹുലിനുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.